palakkad carol തടസ്സപ്പെടുത്തി. എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? palakkad കുറേ അത് അതിനെക്കുറിച്ച് വിശദീകരണം palakkad ബിഷപ്പ് തന്നെ പറഞ്ഞു. സഭയോ പള്ളിയോ അറിഞ്ഞിട്ടുള്ള കരോളല്ല. ആ കരോള് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകൾ അവിടെ പ്രാദേശികമായ എന്തോ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിലുണ്ടാകിയ കലഹത്തിൽ അവിടെയും പറയുന്നു palakkad carol R S S തടസ്സപ്പെടുത്തി. ആർ എസ് എസ് ഞാൻ വെല്ലുവിളിക്കുന്നു, ആർ എസ് എസും ബി ജെ പിയുമായി ആ സംഭവത്തിന് യാതൊരു ബന്ധവുമില്ല. പ്രാദേശികമായി അവിടെ അത് ബിഷപ്പ് പറയാണ് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ബിഷപ്പ് പറഞ്ഞൊരു വിഷയത്തിന് മേലാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ ഞങ്ങൾ അതിൻ്റെ തികഞ്ഞ അവജ്ഞയോടുകൂടി തന്നെ ഞങ്ങൾ തള്ളിക്കളയാണ്. മാത്രമല്ല, ഇവർക്ക് ഈ എലക്ഷൻ എടുക്കുമ്പോൾ മാത്രം ബി ജെ പിക്ക് ക്രൈസ്തവ വിരുദ്ധരാക്കുന്ന ഈ നിലപാട് മാത്രമല്ല, എലക്ഷനൊക്കെ എലക്ഷൻ എടുക്കുമ്പോൾ കേരളത്തിലുള്ള നേതാക്കന്മാർ വടക്ക് നോക്കി യന്ത്രങ്ങളായി മാറുകയാണ്, വടക്കോട്ട് നോക്കിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ എന്ത് നടക്കുന്നു, സ്വന്തം നാട്ടിൽ എന്താണ് വിഷയം. ക്രൈസ്തവരോട് ഇത്രയേറെ സ്നേഹമുള്ള കോൺഗ്രസ് ക്രൈസ്തവർക്കുള്ള ആകെയുള്ള സംവരണം എന്താ? E W S. ആ ഇ ഡബ്ല്യു എസിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നാൽ അതിലൊരു നിലപാടൊന്ന് മാറ്റാവോ കെ സി വേണുഗോപാൽ? അപ്പോൾ മുഖ്യധാരാ വിഷയങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ഉൾപ്പെടെ ഇന്നറിയാം, ഇന്ന് നിങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്നു, ഡൽഹി അതിനുവേണ്ടി വലിയ പ്രക്ഷോഭം ഇവിടെ നടക്കുന്നത്. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതികരിച്ചു ബംഗ്ലാദേശിലുള്ള ഈ കൂട്ടക്കൊലയെക്കുറിച്ചും ഈ നരഹത്യയെക്കുറിച്ചും. എന്നിട്ടും നിങ്ങൾ കെ സി വേണുഗോപാലിൻ്റെ ട്വീറ്റ് എടുത്ത് നോക്ക്, എവിടെയും ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാത്ത കെ സി വേണുഗോപാലാണ് കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ച്. ഞാൻ പറയല്ലോ, എവിടെയൊക്കെ ഇഷ്യൂസ് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടോ, ഇഷ്യൂസ് ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ കൃത്യമായി ഇടപെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അല്ല, എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുള്ള വലിയ മെസ്സേജാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ല, എല്ലാവരെയും ഒരുമിച്ച് നിർത്തണമെന്നുള്ള വലിയ മെസ്സേജ് ആണ് ഞങ്ങളുടെ നേതാവ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങളതനുസരിച്ച് പോകുന്നവരാണ്. ഇത് അങ്ങേറ്റം അപലപനീയമാണ്. തെറ്റിദ്ധാരണ പരത്തുക. എലക്ഷൻ ആകുമ്പോൾ വലിയ ക്രൈസ്തവ സ്നേഹമാണ്. എന്നാൽ ഈ വിഷയങ്ങളുണ്ടായ സമയത്തൊന്നും നിർമ്മല കോളേജ് പ്രശ്നമുണ്ടായപ്പോൾ, എന്തിന് കല്ലറങ്ങാട്ട് പിതാവിനെതിരെ ആക്രോശവുമായി ബിഷപ്പ് ഹൗസിലേക്ക് എസ് ഡി പി മാർച്ച് നടത്തിയപ്പോൾ ഇതൊന്നും അന്ന് പിതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്പോൾ ഇവർക്ക് ഈ എലക്ഷൻ എടുക്കുമ്പോൾ മാത്രമാണ് ഈ ഈ ക്രൈസ്തവ സ്നേഹം. ഇതുകൊണ്ടൊന്നും സഭ ആയിട്ടുണ്ടാകുന്ന നല്ല ഓരോ ദിവസവും വലിയ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയും ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടും വിവിധ മതവിഭാഗങ്ങളുമായി വലിയ നല്ല ബന്ധമാണ് ഞങ്ങൾ കാത്തുസൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനെ തകർക്കാൻ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണവുമായി ഇറങ്ങരുതെന്ന് കോൺഗ്രസിനെ വിനയപൂർവ്വം ഓർപ്പിക്കുന്നു.